ഹലോ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇത് മൂന്ന് ഇൻഗ്രീഡിയൻസുള്ളൂ, നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കൂട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് പച്ചപ്പാലാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാനിവിടെ കവർ പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചപ്പാലെടുത്തിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടത് കടലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടലപ്പൊടി എടുക്കണം. ഇപ്പം ഞാൻ കുറച്ചും കൂടി കടലപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒറ്റ യൂസ്, ആദ്യത്തെ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇത് നന്നായി ഈ കടലപ്പൊടി പാലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആകണം കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് അടിപൊളിയായിട്ട് എടുക്കണം. പിന്നെ കുറച്ചും കൂടി പാലും കൂടി ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൽ കുറച്ച് തീ കുറച്ച് വെച്ചിട്ട് കുറുക്കിയെടുക്കാം. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കുറുക്കണ പോലെ ഗ്യാസിൻ്റെ തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കൂട്ടി വെച്ച് ചീകരിക്കും, അപ്പോൾ അടി പിടിച്ചിട്ട് പോകും. അപ്പോൾ ഇതിപ്പോൾ നന്നായി കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് നല്ല തൈരാണ് കേട്ടോ എടുക്കേണ്ടത്. നമുക്കിതിലേക്ക് തൈരും കൂടി മിക്സാക്കിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അതിൻ്റെ ഒന്നുകൂടി നന്നായിട്ടൊരു ക്രീം പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി അതിലേക്ക് തൈരും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാം. അപ്പോൾ മുഖത്തിടുന്നതിനേക്കാളും മുമ്പായിട്ട് നമ്മൾ മുഖമൊക്കെ ഒന്ന് കഴുകി വാഷ് ചെയ്തിട്ട് വേണം ഫേസ് പാക്ക് ഇടാനായിട്ട്. അപ്പോൾ നമുക്കിനി ഫേസ് പാക്ക് മുഖത്തിടാം കേട്ടോ. മുഖത്തിടുമ്പോൾ നമ്മുടെ കഴുത്തിലും കൂടെയും, ഏത് ഫേസ് പാക്കായാലും മുഖത്തിടുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടി ഇടണം, അല്ലെങ്കിൽ രണ്ട് രണ്ട് കളറായി പോകും അത്. അപ്പം ഇനി നമുക്കിത് മുഖത്തിട്ടിട്ട് ഇടാം കേട്ടോ. ഞാൻ കൈമ ഇടണില്ല, മുഖത്തും കഴുത്തിലും മാത്രമായിട്ടാട്ടോ ഇടണത്. ഇപ്പോൾ ഫേസ് പാക്കൊക്കെ ഇട്ട് എല്ലായിടത്തും ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് മുഖത്ത് മുഴുവൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങിയതിന് ശേഷം കാണാം കേട്ടോ. പിന്നെ ഇത് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഒന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. മുഖത്തൊന്ന് നനച്ചിട്ട് വേണം ഫേസ് പാക്ക് കഴുകി കളയാനായിട്ട്. അപ്പം ഇനി ഇത് നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്തിട്ട് ഒന്ന് റൗണ്ട് മസാജ് ചെയ്തിട്ട് നമുക്കിത് കഴുകി കളയാം കേട്ടോ.
അപ്പോൾ അതൊന്ന് മസാജ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ നല്ല നനഞ്ഞ ടവൽ കൊണ്ടാണ് കേട്ടോ തുടച്ചെടുക്കണത്. അപ്പോൾ തുടയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ നല്ല മുഖത്തുണ്ടായ മാറ്റം, അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് എപ്പോഴും ലഭിക്കുന്ന മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ ഇതിൽ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ പാക്ക്.
അപ്പോൾ ഇത് ഒരാഴ്ച അടുപ്പിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് റിസൾട്ട് ഉറപ്പായിട്ട് ലഭിക്കുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇത് കുറുക്കിയെടുക്കണം എന്നുള്ളൊരു കാര്യം ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലും വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.